ഹലോ, ഇന്ന് ഞാനൊരു ഉള്ളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇവിടെ ചെറിയ ഉള്ളി മാത്രം വെച്ചാണ് സാമ്പാർ തയ്യാറാക്കുന്നത്. ഇന്നത്തെ ക്യാമറ ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കാൽ കപ്പ് ചെറുപയർ പരിപ്പ്, ഒരു അര കപ്പ് തുവരപ്പരിപ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തുവരപ്പരിപ്പ് മാത്രം ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പക്ഷേ ചെറുപയർ പരിപ്പ് കൂടി ചേർക്കുകയാണെങ്കിൽ ഈ സാമ്പാറിനൊരു വല്ലാത്ത രുചിയായിരിക്കും. ഇത് കഴുകി വൃത്തിയാക്കി നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കൂടുതൽ പച്ചക്കറികളൊന്നും ചേർക്കുന്നില്ല, വെറും തക്കാളി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വലിയൊരു തക്കാളി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഒരു അഞ്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ ആവശ്യമായ വെള്ളവും ചേർത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു നാല് വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇനിയൊരു പാത്രം അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് ഉണക്കമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു ഇരുപത് ഇരുപത്തഞ്ച് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തൊലി കളഞ്ഞ് വൃത്തിയായി കഴുകിയെടുത്തതാണ്. ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് സോഫ്റ്റാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. എണ്ണയിലൊട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കിനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഹോം മെയ്ഡ് സാമ്പാർ മസ് മസാലയാണ്. എൻ്റെ ചാനലിൽ ഞാൻ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. എല്ലാം കൂടി ഒന്ന് ഒരു അര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നമുക്ക് അടച്ചു വെച്ചൊന്ന് അഞ്ച് മിനിറ്റ് ഉള്ളിയൊക്കെ നന്നായി വേവാൻ വേണ്ടി കുക്ക് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഉള്ളിയൊക്കെ വെന്ത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മളിതിൽ കൂടുതൽ എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതിലേക്ക് ഞാൻ നേരത്തെ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന വാളൻ പുളി, ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലാണ് വാളൻ പുളി എടുത്തിരുന്നത്. അതിൻ്റെ വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളി സാമ്പാറാണിത്. നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇഡലിക്കും ദോശയ്ക്കും അതുപോലെ തന്നെ ചോറിനും ഒക്കെ മേച്ചായിട്ടുള്ള ഒരു ഉള്ളി സാമ്പാറാണിത്.
എല്ലാം കൂടി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം. ആവശ്യമായ വെള്ളം ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പ് കുറഞ്ഞതായി തോന്നി, അതുകൂടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി തിളച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കൂടുതൽ പച്ചക്കറിയുടെ ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ സാമ്പാർ തയ്യാറാക്കി വെക്കാം. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. പലർക്കും അറിയുന്നതായിരിക്കും, എന്നാൽ അറിയാത്തവരായി ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം.